കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Jamaat-e Islami Wandoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. ഷറഫിയ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ അബ്ദുൾ ഹമീദ് വാണിയമ്പലം മുഖ്യപ്രഭാഷണം നടത്തി.
സാമൂഹ്യ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്ന ഒരുപാട് തെറ്റായ പ്രവണതകളെ കൺട്രോൾ ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന ഒരു കർമ്മവുമാണ്. സാമൂഹ്യ ജീവിതത്തെക്കുറിച്ച് പറയാൻ കാരണം, നമ്മളിങ്ങനെ കൂടിയിരിക്കുമ്പോൾ ഇത് ഈ കാലത്ത് പ്രസക്തമാണ് എന്ന് എല്ലാവരും ആവർത്തിച്ച് പറയുന്നത് നമ്മൾ കേട്ടു.
ജമാഅത്തെ ഇസ്ലാമി ജില്ലാ സമിതി അംഗം കെ സമീർ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ V Sivasankaran, K C Kunjumuhammad, K N M Markazuddawa doctor Jabir Amani, Yusuf Swalahi, Jamsheer Swalahi തുടങ്ങിയവർ പങ്കെടുത്തു. പി ജാഫർ, പി ലത്തീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.